Advocate Russel Joy, E Sreedharan, പുതിയ ഡാം വേണം, പുതിയ ഡാം വേണ്ട എന്ന് പറയുന്നത് ഇപ്പം ഇതാണ് ഏറ്റവും അല്ലേ ചർച്ചാ വിഷയമായേക്കുന്നത്.
വേണം വേണ്ട. അതെ,
അതായത് മെട്രോമാനെ നമുക്ക് എല്ലാവർക്കും അറിയാം, ശ്രീധരൻ. ഇപ്പം ഇവർ രണ്ടുപേരെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ക്ലാസ് എടുക്കുവാണെങ്കിൽ രണ്ടുപേരും ഒരുപോലെ നിൽക്കുമെന്ന് പറയാം. ഇപ്പം ശ്രീധരനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ശ്രീധരനെ പറ്റി ആ അദ്ദേഹം നല്ല ഇതാണ്.
എഞ്ചിനീയറിംഗ് സൈഡിൽ അഗ്രഗണ്യൻ,
എന്നാൽ നേരെ മറിച്ച് റസൽ ജോയ് എന്ന് പറയുമ്പം നിയമ നിയമപരമുള്ള കാര്യങ്ങൾ, ഈ നമുക്ക് മുല്ലപ്പെരിയാറിനെ പറ്റിയുള്ള ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ, നിയമവശം എന്താണ്, ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് എന്താണ്, ഇപ്പോഴത്തെ നിയമം വന്ന് നിൽക്കുന്ന ആ ഒരവസ്ഥ എന്താണ് നേരിടുന്നത്, അതിനെപ്പറ്റി കുറച്ച് കറക്റ്റ് കാര്യങ്ങൾ നമുക്ക് റസൽ ജോയിക്ക് അറിയാൻ പറ്റും.
നിയമപരമായി. ഉം. ഉം. അതെ, റസൽ ജോയ്.
അപ്പോൾ ഈയിടെ ഇപ്പം ഈ അതായത് നമ്മുടെ ഈ മെട്രോമാൻ, അതായത് ഈ ശ്രീധരനെ പറ്റി ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത വരാൻ കാരണം അത് ഈയിടെ പറയ പറയുണ്ടായി.
ഉം. ആ.
അതായത് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം അൻപത് വർഷം കഴിഞ്ഞ് മതിയെന്ന് ഈ ശ്രീധരൻ
ഉം. ഉം. ഓക്കെ,
അല്ലേ? അത് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം അൻപത് വർഷം കഴിഞ്ഞ് മതിയെന്ന് ഈ ശ്രീ ആ എന്തുകൊണ്ടാണെന്നറിയോ അൻപത് വർഷം കഴിഞ്ഞെന്ന് അദ്ദേഹം പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
അൻപത് വർഷം കഴിഞ്ഞ് മതിയെന്ന്. ആ. ഉം. ഉം.
ഇപ്പം നമ്മുടെ ഡാമിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി അത്ര അല്ലേ, ഇപ്പം നൂറ്റി മുപ്പത്തി എങ്ങാണ്ട് സംതിങ് ആണ് അടിയെന്ന് പറയുന്നത് ഇപ്പം വെള്ളം നിലവിലുള്ളത്.
ഇരു ആ. ഉം. അതെ അതെ,
അപ്പം അദ്ദേഹം പറയുന്നത് ഇത് നൂറടിയായിട്ട് കുറയ്ക്കുക, നൂറടിയായിട്ട് കുറച്ചിട്ട് ഈ നമ്മുടെ ഈ റിസർവിലെ ഈ വെള്ളം ഒരു ടണൽ നിർമ്മിച്ചിട്ട് ആ ടണലിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് കിലോമീറ്റർ അറിഞ്ഞു കാണുമല്ലോ, നാല് കിലോമീറ്റർ ആറ് മീറ്റർ വീതിയിൽ ഒരു ടണൽ നിർമ്മിച്ചിട്ട് ഈ റിസർവിലെ വെള്ളം ആ ടണലിലൂടെ വിട്ട് ഒരു പുതിയ ചെക്ക് ഡാം അപ്പുറത്ത് തമിഴ്നാട് ആ സെൻറ്റ് ആ ഭാഗത്ത് ഒരു ചെക്ക് ഡാം പണിത് അതിലേക്ക് കൊണ്ടുപോവുക.
കുറയ്ക്കാം. ഉം. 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 വെള്ളം ശേഖരിക്കാൻ.
അപ്പോൾ തമിഴ്നാടിന് ആവശ്യമായുള്ള വെള്ളം ഇഷ്ടം പോലെ ലഭിക്കുകയും ചെയ്യും.
ഉം. ഓക്കെ.
ഈ ഡാമിലെ ജലനിരപ്പ് നമുക്ക് താ താഴ്ത്താം എന്നും പറയുന്നുണ്ട്.
ഉം. ഉം.
അതായത് നൂറടിയാക്കുക.
ഉം.
അപ്പോൾ ഡാമിന് ഒരു അൻപത് വർഷത്തിന് പ്രശ്നമുണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മനസ്സിലായോ?
ഉം.
അപ്പോൾ ഇതാണ് ഏറ്റവും. എന്നാൽ നേരെ മറിച്ച് റസൽ ജോയ് എന്താണ് പറയുന്നത്? നമുക്ക് പുതിയ ഡാം വേണം, അതല്ലാതെ വേറെ നമുക്കൊരു മാർഗവുമില്ല, അതൊരു വലിയൊരു ജലബോംബാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
വേണം. ഉം. അതെ. ഉം.
അപ്പം ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു പ്രസ്താവനയോട് എന്താ തോന്നുന്നത്?
ഈ അഡ്വക്കേറ്റ് റസൽ ജോയ് സർ എന്ന് പറയുന്നത് നല്ലൊരു കാഴ്ചപ്പാടുള്ള മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹം ഇപ്പോൾ ഒരുപാട് കാലമായിട്ട് സുപ്രീം കോടതിയിൽ കയറി ഇറങ്ങി നടക്കുന്നു. ആർക്ക് വേണ്ടിയാ? ഇത്രയും ജനങ്ങൾക്ക് വേണ്ടിയാണ്. മനസ്സിലായോ? അദ്ദേഹം പുതിയ ഡാം വേണം എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന്റെ നിയമപരമായിട്ടുള്ള എല്ലാ വശങ്ങളും പഠിച്ചിട്ടുള്ള ഒരാളാണ് റസൽ ജോയ് സർ. അപ്പൊ അതിൻ്റെതായ റീസൺസ് കൊണ്ട് തന്നെയാണ് പുതിയ ഡാം വേണമെന്ന് പറയുന്നത് അദ്ദേഹം.
അല്ല, തീർച്ചയായിട്ടും അത് ശരിയാണ്.
ഉം.
പക്ഷേ ഈ ശ്രീധരനെ നമുക്ക് ഒരിക്കലും പുറകോട്ട് നമുക്ക് നിർത്താൻ പറ്റില്ല. കാരണം മെട്രോമാൻ തന്നെ അദ്ദേഹത്തിന് പേര് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചി മെട്രോ കൊണ്ടുവന്നത് അദ്ദേഹമാണ്.
ആ, അതൊക്കെ. ആ. ഉം.
ഇപ്പം അതായത് കൊച്ചി നഗരത്തിലൂടെ ആ മെട്രോ, അതായത് മെട്രോ എങ്ങനെ പോകണം, ഏത് റൂട്ട് പോകണം, ഏ കാരണം അതിൻ്റെ ഒരു കാൽക്കുലേഷൻ എന്ന് പറയുന്ന ഒരു സാധാരണക്കാർക്ക് പറ്റിയൊരു കാര്യമല്ല.
ഉം. ഉം. ഓക്കെ. ഉം. ഉം.
അപ്പം അദ്ദേഹം ഇതിനെപ്പറ്റി ശരിക്കും പഠിക്കാതെ ആയിരിക്കുമോ പറയുന്നത്? അത് എനിക്ക് തോന്നുന്നത് ആ
ഞാൻ ഓക്കെ ഓക്കെ, അത് സംഗതി ഓക്കെ. പക്ഷെ ഇതൊരു ശാശ്വത പരിഹാരമാണോ ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ ഈ ശ്രീധരൻ സർ പറയുന്നത് ശാശ്വത പരിഹാരമാണോ?
അല്ല, അതായത് ഞാൻ പറഞ്ഞു നിർത്തോട്ടെ, ഞാൻ ഒന്ന് പറഞ്ഞു നിർത്തോട്ടെ.
അൻപത് വർഷം. ഉം
ഇപ്പം അദ്ദേഹം എന്ന് പറഞ്ഞാൽ അതാണ് പറഞ്ഞത്, ഈ മെട്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അത്രയും പുള്ളിയുടെ ആ ഒരു കാൽക്കുലേഷൻ്റെ ഭാഗമായിട്ട് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് തൃപ്പൂണിത്തുറയെന്ന് ഇപ്പോൾ ഇപ്പോൾ തൃപ്പൂണിത്തുറയല്ല, ഇപ്പോൾ പേട്ടയിൽ നിന്ന് കണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ.
ഉം ഉം ഉം
അപ്പോൾ പേട്ടയം തുടങ്ങിയിട്ട് ഇപ്പം മെട്രോ വന്ന് നിൽക്കുന്നത് ആലുവയിലാണ് വന്ന് നിൽക്കുന്നത്.
ഓക്കെ
എന്നാൽ ഈ എറണാകുളത്തിൻ്റെ എല്ലാ നഗരങ്ങളിലൂടെയും ഇത് ടച്ച് ചെയ്യുകയും വേണം, എല്ലാ ജനങ്ങൾക്കും ഉപകാരം വരികയും വേണം.
ഓക്കെ ഓക്കെ ആ ഓക്കെ
അപ്പോൾ ആ രീതിയിൽ എങ്ങനെ റൂട്ട് വേണം, എന്നാൽ നഗരത്തിന് വേറെ രീതിയിലൊന്നും ഇത് ബാധിക്കാനും പാടില്ല.
ഉം ഓക്കെ ഉം
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഈ ശ്രീധരൻ അത്രമാത്രം, കാരണം നമുക്കറിയാം is A engineer, അദ്ദേഹത്തിന് അറിയാം.
ഉം
അപ്പോൾ അദ്ദേഹം വെറുതെ ഒരു കാര്യം അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ അദ്ദേഹം അതുപോലെ പഠനം നടത്തിയിട്ട് അപ്പോൾ ഇത്രയും ടണൽ വെള്ളം അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ട് ഏഹ് അപ്പോൾ നമുക്കറിയാം ഈ ഡാമിലെ ഒരടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരടി വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത്ര ഹ്യൂജ് വെള്ളം വന്നു കഴിഞ്ഞാലാണ് ജസ്റ്റ് ഡാമിലെ ഒരടി കയറുക എന്ന് പറയുന്നത്.
ഇത്രയും ഹ്യൂജ് എമൗണ്ട്. അതെ. ഉം ഉം ഓക്കെ.
മനസ്സിലായോ? അതിപ്പോൾ രണ്ടടി കയറുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത്രമാത്രം വെള്ളമായിരിക്കും.
ഉം ഉം ഉം
മനസ്സിലായോ? അപ്പം നമുക്ക് നമ്മൾ മനസ്സിലാക്കുക, ഈ നൂറ്റി മുപ്പത്തി സംതിങ് ഉള്ള അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തി സംതിങ് ഉള്ള ഈ ഇത്രയും വെള്ളം അത് നൂറടിയായിട്ട് താഴുക എന്ന് പറയുമ്പോഴത്തേക്ക് എത്രമാത്രം വെള്ളമായിരിക്കും ആ ഡാമിലെ മാറുന്നത്.
ഉം ഉം
അപ്പോൾ ആ ഡാമിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അതിനെ നല്ല രീതിയിൽ അത് ബാധിക്കത്തില്ല, അതായത് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഈ പറഞ്ഞ ഇത്രയും വെള്ളം അത്രയും പ്രഷർ കുറഞ്ഞു കിട്ടത്തില്ല എന്നാണ് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഉം ആ ഓക്കെ
അതും കൂടെ ഒന്ന് പറഞ്ഞോട്ടെ, അത് അതാണ് അദ്ദേഹം ചോദിക്കുന്ന മറ്റൊരു ചോദ്യം. ഇത്രയും പ്രഷർ കുറയ്ക്കുക, അതായത് ഡാമിലേക്കുള്ള ഈ തള്ളിച്ചടി ഒരു പ്രഷർ കുറച്ചിട്ട് അടി നല്ലപോലെ ഇതാക്കുക, അപ്പോൾ ഡാം ഒരു അൻപത് വർഷത്തേന് സേഫാണ് എന്നാണ് ഈ ശ്രീധരൻ പറയുന്നതിൻ്റെ മാർഗം.
ആ ഓക്കെ ഉം ഉം ആ ഓക്കെ ഓക്കെ
അപ്പോൾ തമിഴ്നാടിന് ഇഷ്ടംപോലെ വെള്ളം കിട്ടുകയും ചെയ്യും.
ഉം
നമുക്ക് പിന്നീട് നമുക്ക് ആദ്യം അദ്ദേഹം പറയുന്നത് നമുക്ക് നമ്മുടെ ജീവനാണ്, മനസ്സിലായോ?
ഉം ഉം മനസ്സിലായി.
അത് എത്രയും പെട്ടെന്ന് സംഭവം ചെയ്യാന്നാണ് പറയുന്നത്.
ഉം അപ്പൊ ഈ അൻപത് വർഷം കഴിഞ്ഞിട്ടോ? അൻപത് വർഷം വരെ സേഫാണ്. അപ്പൊ അൻപത് വർഷം കഴിഞ്ഞാലോ?
അല്ല, അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് അൻപത് വർഷത്തിൻ്റെ മാത്രമല്ല അദ്ദേഹം പറയുന്നത്, ഇതിപ്പം ഇപ്പോൾ ഒരു പുതിയ ഡാം ഒരു പുതിയ ഡാം നിർമ്മിക്കുക എന്നിരിക്കട്ടെ.
ഉം ഉം
ഇപ്പോൾ പുതിയ ഡാം നിർ നിർമ്മിക്കുക എന്ന് പറയുന്ന ഒരു വലിയൊരു ലോങ് ടൈം പ്രോസസ്സാണ്, പ്രോഗ്രസ്സാണ്, ലോങ് ടൈമാണ്.
ഓക്കെ അതെ.
ആ ഒരു ഡാം പണിത് വരുമ്പോഴത്തേക്കും തന്നെ എത്രയോ വർഷങ്ങളായി ചിലപ്പോൾ വേണേൽ എടുത്തേക്കാം, അല്ല അതുപോലെ ടൈം നമുക്ക് എടുത്തേക്കാം, അല്ലേ?
ഉം ഓക്കെ ഉം ഉം
അപ്പം എത്രയും ഈ ആൾക്കാർക്ക് സാധാരണ അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു പെട്ടെന്നൊരു ശാശ്വതമായ ഒരു പരിഹാരമാണ് വേണ്ടത്.
ആ ഓക്കെ ഉം ഉം
ആ ഒരു പരിഹാരത്തിലേക്കാണ് എന്താ പറയുക ഈ ശ്രീധരൻ ചെന്നിട്ട് നമുക്ക് ഡാമിലെ വെള്ളം നമുക്ക് താഴ്ത്താം താഴ്ത്താം എന്ന്.
ഓക്കെ മനസ്സിലായി മനസ്സിലായി. ആ പക്ഷെ എനിക്ക് പറയാനുള്ളത് ഇങ്ങനെ സെൽഫിഷ് ആവരുത് ഒരിക്കലും. ഇപ്പൊ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ സി അച്യുതമേനോൻ അവർ ചെയ്ത അതേ പ്രവൃത്തിയിലോട്ടാണ് നമ്മൾ വീണ്ടും പോകുന്നത്. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്നു, വരും തലമുറ എന്താവും എന്നുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. അവരെന്താ ചെയ്തിട്ടുള്ളത് അറി അറിഞ്ഞില്ലേ? അന്ന് ചെയ്തത് അവരുടെ ആ ജനറേഷൻ മാത്രം ചിന്തിച്ചിട്ട് അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷം വരെയുള്ള കരാറ് എഴുതി ഓക്കെ ഓക്കെ പറഞ്ഞു കേരളം. പക്ഷെ നമ്മളിനി ഇത് അതുപോലെ പറ്റുമോ? അൻപത് വർഷം കഴിഞ്ഞാൽ ആ ഡാമിന് എന്ത് സംഭവിക്കും? അൻപത് വർഷം വരെ ആ ഡാം സേഫ് ആയെന്ന് കഴിഞ്ഞാൽ ബാക്കി പിന്നെ എന്താ സംഭവിക്കുന്നത്? എന്ത് പറഞ്ഞാലും പുതിയൊരു ഡാം തന്നെയല്ലേ അതിനൊരു ശാശ്വത പരിഹാരം എന്ന് പറയുന്നത്.
അൻപത് വർഷം കഴിഞ്ഞാൽ പിന്നെന്താ? അതാ ഞാൻ ചോദിക്കുന്നത്. അൻപത് വർഷം വരെ ആ ഡാം നിൽക്കും, ഒരു പ്രശ്നമല്ല ആ ഡാമിന്. അത് കഴിഞ്ഞാൽ എന്താ? നിക്കു നിൽക്കുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല കേട്ടോ. അൻപത് വർഷം വരെ ഡാം നിൽക്കുന്നൊന്നും ഞാൻ ഉറപ്പ് പറയുന്നില്ല. അൻപത് വർഷം വരെ കഴിഞ്ഞാൽ ആ ഡാമിന്റെ അവസ്ഥ എന്താണെന്നാ ചോദിക്കുന്നത്. ഈ ജനറേഷനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതിയോ? ഇങ്ങനെ സെൽഫിഷ് ആവരുത് ഏത് മനുഷ്യനും ഏത് ആരും.
തീർച്ചയായിട്ടും അത് അതൊരു നല്ലൊരു പോയിന്റാണ്.
ഉം.
കാരണം ഈ അൻപത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇതൊരു ഇതിനേക്കാളും വലിയൊരു പ്രശ്നമായി മാറത്തില്ലേ?
ഉം. മാറത്തില്ലേ?
അത് ശരിയാണ്. കാരണം നമുക്ക്
ആ ഞാൻ പറഞ്ഞ ഇതിനൊരു ശാശ്വത പരിഹാരം, പെർമനന്റ് സൊല്യൂഷൻ, അതാണ് നമുക്ക് വേണ്ടത്. അതിനു വേണ്ടി തന്നെയാണ് ഈ റസൽ ജോയ് സാറ് ഇത്രയും വാദിച്ചുകൊണ്ടിരിക്കുന്നത് സുപ്രീം കോടതിയിലാണെങ്കിലും ഇത്രയും ജനങ്ങൾക്ക് വേണ്ടി, അല്ല അദ്ദേഹത്തിന് വേണ്ടി മാത്രമാണോ? ഒരിക്കലും അല്ല. അപ്പൊ ഇതിന് എന്നേക്കുമായിട്ടുള്ള ഒരു പരിഹാരമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഒരു ഒരു അൻപത് വർഷത്തേക്കോ അല്ലെങ്കിൽ ഒരു നൂറ് വർഷത്തേക്കോ മാത്രമായിട്ടുള്ള പരിഹാരമല്ല.
ആ, അത് ശരിയായിരിക്കാം.
ഉം.
അത് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം ആ, ഭാവിയിലും കൂടെ നമ്മൾ നോക്കണം.
അതെ
വരും തലമുറയുടെ ഒരു ഭാവി എന്നാ ആ ഒരു സേഫ്റ്റിയും കൂടെ നമ്മൾ മനസ്സിലാക്കണം.
അതെ അതെ
അന്നാ അതാണല്ലോ, അതായത് എഴുപത് എഴുപതില് സി അച്യുതമേനോൻ എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രി കാണിച്ച ഒരു പരിപാടിയിലാണല്ലോ നമ്മളിപ്പം കിടന്നീ അനുഭവിക്കുന്നത്.
അപ്പൊ അതെ അതെ
അപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇനി വരും തലമുറയ്ക്ക് ഉണ്ടാവാതെ ഇരിക്കട്ടെ.
ഉണ്ടാവരുത്. ഉം.
അവർ നമ്മളെ ചീത്ത വിളിക്കാതെ അല്ലേ, തെറി പറയാതിരിക്കണം.
അതെ അതെ.
അപ്പോൾ അവർക്കും കൂടെയുള്ളൊരു സേഫ്റ്റി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഇദ്ദേഹം ഈ പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ- ശരിയാണ്. കാരണം അദ്ദേഹം പറയുന്നത് അൻപത് വർഷം കഴിഞ്ഞ് മതി പുതിയ ഡാം എന്നാണ് ഈ ശ്രീധരൻ പറയുന്നത്. അതുവരെ നമുക്ക് വേണ്ട എന്നാണ് പറയുന്നത്. അപ്പം പ്രധാനമായിട്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത് അല്ലേ?
ഉം. അങ്ങനെ ചിന്തിക്കാൻ പാടില്ല നമ്മൾ ഒരിക്കലും.
ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. കാരണം ആ, അദ്ദേഹത്തെ പോലുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത്, അല്ല അത് അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ ഇങ്ങനെ പറഞ്ഞ് ആ വേറെ രീതിയിലേക്ക് നമ്മുടെ ആ ഒരു ഡൈവേർട്ട് മൈൻഡെന്ന് മാത്രമല്ല ഡൈവേർട്ട് ചെയ്ത് കളയരുത്, മാറ്റരുത്.
ഉം. ഉം. മൈൻഡ് കൺവേർട്ട് ആക്കും. ഉം.
അതായത് നമുക്ക് സേഫാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഈയിടെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പ്രൊഫസർ തമിഴ്നാട്ടിൽ പോയി നമുക്കെതിരെ അല്ലേ സംസാരിച്ച് പ്രസംഗിച്ച ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. അതെ അതെ പറഞ്ഞത് സംസാരിച്ചത്. ആ.
അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക.
ഉം.
ആരായാലും ഏത് എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും, നമ്മുടെ അതർ സ്റ്റേറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ആ, ഒന്ന് ആ, ഇതിനെപ്പറ്റി എന്താ പറയുക, നമുക്ക് ഈ mullaperiyar സ്ട്രോങ് ആണ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അത് ഇതിനെപ്പറ്റി അറിവുള്ളവർ അങ്ങനെ ചെയ്യാതിരിക്കുക.
ഉം. അങ്ങനെ ചെയ്യരുത് ഒരിക്കലും.
അതാണ് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ആ, റസൽ ജോയ് നല്ല എത്രയും പെട്ടെന്ന് നല്ലൊരു നടപടി ഉണ്ടാകട്ടെ.
നല്ലൊരു നടപടി ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അതുപോലെ തന്നെ ഇടുക്കിയിൽ നല്ല മഴ തുടരുകയാണ്, ഇപ്പോഴും നല്ല മഴ തുടരുകയാണ്.
അതെ,
ഇപ്പോഴത്തെ ആ, ഈ ഒരു അവസ്ഥയിൽ ഇവിടുത്തെ ജനങ്ങളും എല്ലാം പരിഭ്രാന്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
പാനിക്കാണ്. അതെ,
ആ, എത്രയും പെട്ടെന്നൊരു ശാശ്വതമായുള്ള പരിഹാരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പരിഹാരം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
Thank you.